അപ്പൊ Jeevamatha Karunya ഭവനിലെ യൂട്യൂബ് ദമ്പതിമാരുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരുപാട് തവണ ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. അതിനൊരു കാരണവുമുണ്ട്. ഒന്നാമതായി മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയത്തെ വേണ്ട രീതിയിൽ ഗൗരവമായി എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇതിനേക്കാൾ ചെറിയ വിഷയങ്ങൾ വരെ ഏറ്റെടുത്ത് ഒന്നും രണ്ടും ആഴ്ചയോളം സെൻസേഷണലായി ഓടിക്കുന്ന നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഒരു അനാഥാലയത്തിന്റെ മറവിൽ നടക്കുന്ന അനാശ്വാസങ്ങളുടെയും ക്രൂരതകളുടെയും കഥകൾ ജനങ്ങളെ അറിയിക്കാൻ മടിക്കുന്നത്? ഈ ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസം നടത്തുന്ന പ്രമുഖന്മാരൊന്നും ഈ വിഷയത്തെ വേണ്ട രീതിയിൽ അഡ്രസ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ചെറിയൊരു വാർത്ത മാത്രമാക്കി ഒതുക്കുന്നത് എന്തുകൊണ്ടാണ്? സാധാരണ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോൾ പണ്ട് അനാഥാലയത്തിൽ മരിച്ചുപോയ ആളുകളുടെ കുഴി തോണ്ടി മയക്കും പിടിച്ച് ചെല്ലേണ്ടതായിരുന്നു. പക്ഷെ ഇവിടെ ജീവിച്ചിരിക്കുന്നവരുടെ പോലും അഭിമുഖം എടുക്കാൻ ആരും തയ്യാറാവുന്നില്ല. ഈ വിഷയത്തെക്കുറിച്ച് ചെറിയ ചെറിയ വാർത്തകൾ മാത്രമാണ് മാധ്യമങ്ങൾ നൽകുന്നത്. അതും വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രം ചെയ്യുന്നത് പോലെയാണ് തോന്നുന്നത്. പൊതുജനവും യൂട്യൂബർമാരും ഏറ്റെടുത്ത് കൊണ്ടുവന്ന വിഷയമായതുകൊണ്ടാണോ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ സംഭവത്തോട് ഇത്ര അലർജി കാണിക്കുന്നത്? അതോ ഉദയഗിരിജന്റെ പിടിപാടിന്റെ ഫലമാണോ? കേട്ടിടത്തോളം ഉദയഗിരിജ നല്ല പിടിപാടുള്ള ആളാണ്. അല്ലെങ്കിൽ ഇത്ര ദിവസമായിട്ടും പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണ്? മാധ്യമങ്ങളെക്കാളും കഷ്ടമാണ് പോലീസിന്റെ കാര്യം. ഉദയഗിരിജയും മോനും ഒളിവിലാണെന്നുള്ള മുടന്ത ന്യായമാണ് പോലീസുകാർ പറയുന്നത്. ആ അമ്മയും മോനും ഏറി പോയി കഴിഞ്ഞാൽ എവിടെ പോയി ഒളിക്കാനാണ്? പാതാളത്തിൽ പോയി ഒളിച്ചാലും കണ്ടുപിടിക്കുന്ന പോലീസാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇതിനും വലിയ കൊടികുത്തിയ വമ്പന്മാരെയൊക്കെ പിടിച്ചിട്ടുമുണ്ട്. പിന്നെന്താണ് ഇത്രയും ദിവസമായിട്ടും ഉദയഗിരിജയും മോനെയും പിടികൂടാൻ കഴിയാത്തത്? വേണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ്. അല്ലാതെ പോലീസിന് ഇവരെ പിടിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കുറച്ച് പെൺകുട്ടികളെ അനാഥാലയത്തിൽ നിന്നും മാറ്റി താമസിപ്പിച്ചു എന്നല്ലാതെ എന്ത് നടപടിയാണ് ഇത്രയും ദിവസം കൊണ്ട് നാട്ടിലെ സർക്കാർ ചെയ്തിട്ടുള്ളത്? ഇപ്പോഴും ആ അനാഥാലയം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വയസ്സായവരും അസുഖബാധിതരുമായിട്ടുള്ള ഒരുപാട് അമ്മമാർ അവിടെ താമസിക്കുന്നുണ്ട്. നല്ല കാര്യം. പക്ഷെ ആരാണ് ഇപ്പൊ അനാഥാലയം നടത്തിക്കൊണ്ട് പോകുന്നതെന്ന് അറിയോ? വേറെ ആരുമല്ല, ഉദയഗിരിജയുടെ മകളും മരുമകനുമാണ് ഇപ്പൊ ആ അനാഥാലയം നടത്തിക്കൊണ്ടു പോകുന്നത്. എങ്ങനെയുണ്ട്? ഈ കുടുംബത്തിനെതിരെ ഇത്രയും വലിയ ആരോപണങ്ങൾ ഉയർന്നിട്ട് പോലും ആ അനാഥാലയത്തിന്റെ നടത്തിപ്പിൽ പോലും അവരെ മാറ്റി നിർത്താൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ എത്ര വലിയ വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് നോക്കി. ഇതിന് പിന്നിൽ നല്ല കളികൾ നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഉദയഗിരിജ അവരുടെ പിടിപാടുകൾ ഉപയോഗിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട അനാഥകളെ പീഡിപ്പിച്ച രണ്ടു പേരെയാണ് ഇവിടുത്തെ പോലീസും രാഷ്ട്രീയക്കാരും ചേർന്ന് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ ആരെങ്കിലും ഒക്കെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. അതുകൊണ്ടാണ് ഇന്നും ഈ വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. എനിവേ, ഉദയഗിരിജ പണ്ട് ഈ അനാഥാലയം നടത്തിയിരുന്ന ഒരു വീടുണ്ട്. ആ വീടിന്റെ ഉടമസ്ഥൻ ഇപ്പൊ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്ക് എന്തായാലും അവർക്ക് പറയാനുള്ളൊന്ന് കേട്ടോക്കാം.
എന്ത് പരിപാടി ഉണ്ടായാലും എന്നെ അറിയിക്കും, ഞാനിവിടെ വരും. ഒരു ദിവസം ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച എനിക്കിവിടെ പറയാൻ പറ്റുമെന്നറിയില്ല. ഈ ഗിരിജ എന്ന് പറഞ്ഞവരുടെ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ്.
ചേച്ചി നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
ഞാൻ കണ്ടോണ്ട് വരുന്നത്. പക്ഷെ ഞാൻ ഇത് അവരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അവര് അംഗീകരിക്കത്തില്ല. ഞാൻ കാണുകയും കതവ് തള്ളി തള്ളി തുറന്ന് അങ്ങോട്ട് ചെല്ലാനും ഇതാ കാണുന്നത്. ഇവിടുത്തെ അന്തേവാസി 35 വയസ്സ് വല്ല ഒരു തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരു അന്തേവാസിയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ആ കതവ് ചാരി. അതുപോലെ ഞാൻ ഒന്നുമേ മിണ്ടിയില്ല. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വിഷമം. കാരണം വെച്ചാൽ ഈ വീട്ടിനകത്ത് ഇത് നടന്നല്ലോ. ഞാൻ പെട്ടെന്ന് ഇറങ്ങി.
പേടിച്ചു പോയി ചേച്ചി.
പേടിച്ചു പേടിച്ചു വെച്ചാൽ ഈ സംഭവമാണല്ലോ ഇവിടെ നടന്നത്.
അയ്യോ പാവം ചേച്ചി, പേടിച്ചു പോയി പോലും. നല്ല ബെസ്റ്റ് ആളാണ് എന്തായാലും. സുഖമില്ലാത്തൊരു പെൺകുട്ടിയെ ഒരുത്തൻ കയറി ബലാത്സംഗം ചെയ്യുന്നത് കണ്ടിട്ട് ഒരക്ഷരം മിണ്ടാതെ ഇറങ്ങി പോന്നേക്കുന്നു. എന്നിട്ട് ഇത്രയും കാലം അത് ആരോടും പറയാതെ മൂടി വെച്ചു. ഇപ്പൊ ഈ അനാഥാലയം ഇത്ര വലിയ വിവാദമായി മാറിയതോടെയാണ് ചേച്ചിയുടെ നാവ് പൊന്തിയത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ചേച്ചിയും കണക്കന്നെ. എന്തായാലും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ് ഇവർ ഉന്നയിച്ചിട്ടുള്ളത്. Udaya Girijaയുടെ കസിൻ ബ്രദർ അനാഥാലയത്തിൽ വെച്ചൊരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നത് കണ്ടു എന്നുള്ളതാണ് ഇവർ പറയുന്നത് അല്ലെ? അനാഥാലയം തുടങ്ങിയ കാലം തൊട്ട് ഇവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടന്നിരുന്നു എന്നതിന്റെ തെളിവാണിത്. ഈ ബലാത്സംഗത്തിന് സാക്ഷിയായിട്ടുള്ള ഈ ചേച്ചി അന്ന് തന്നെ ഈ സംഭവം അധികൃതരെ അറിയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ Udaya Girija ഇത്രയധികം പടർന്നു പന്തലിക്കില്ലായിരുന്നു. അന്നേ നടപടി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് പെൺകുട്ടികളും വയസ്സായ അമ്മമാരും ഒക്കെ ഗിരിജയുടെ ക്രൂരതകളിൽ നിന്നും രക്ഷപ്പെട്ടു പോയേനെ. ഈ ചേച്ചി വലിയൊരു തെറ്റ് കണ്ടിട്ടും അതിനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ തയ്യാറാവാത്തത് കൊണ്ട് എത്ര പേരാണ് അനുഭവിക്കേണ്ടി വന്നതെന്ന് നോക്കൂ. എന്തായാലും ബാക്കി നോക്കാം.
ഇരിക്കുമ്പോഴാണ് തേപ്പുപാറയെന്ന് ഒരു വസ്തു ഉണ്ടെന്ന് പറഞ്ഞ് കൊടുത്ത ഇവിടെ നിന്നെല്ലാം ഞങ്ങളോട് പറഞ്ഞു ഇതുപോലെ പിന്നെ ഞങ്ങളിവിടെ ഒരു വീട് വെക്കുകയാണ്, സഹകരിക്കണം. ഓക്കെ, നല്ല കാര്യം എന്ന്. അങ്ങനെയായി വീടൊക്കെ കൊടുത്തു. ഏറ്റവും അവസാനം ഇവരെ എല്ലാം ഇളക്കിക്കൊണ്ടങ്ങ് പോയി. എല്ലാ കട്ടില് വരെ, കട്ടില് വയറിങ് വരെ ഇളക്കി എല്ലാം കൊണ്ടുപോയി. അപ്പൊ സ്വാമി പറഞ്ഞു 15,000 രൂപ ഞാൻ തരത്തില്ല, നിങ്ങൾ ഞങ്ങൾ അത് തന്നെയല്ല, മലിനജലം, കക്കൂസിന്റെ മലിനജലം കിണറിലോട്ട് അവര് പിന്നെ അവിടെ നിന്ന് വീഴ്ത്തി. അങ്ങനെയുള്ള ഉപദ്രവങ്ങൾ മൊത്തം ചെയ്തിട്ടാണ് ഇവര് പോയത്.
ഇവിടുന്ന്
നന്നായി പോയെന്ന് ഞാൻ പറയൂ. അവിടെ നടക്കുന്നത് മുഴുവനും ഉടായിപ്പാണെന്ന് മനസ്സിലായിട്ടും അതൊന്നും പുറത്തു പറയാതെ നിന്നതല്ലേ. ആ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് അവരെ ഒഴിപ്പിക്കാമായിരുന്നല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല? നിങ്ങളുടെയൊക്കെ മൗനമാണ് അവരെ ഇത്ര അധികം വളർത്തിയത്. അതുകൊണ്ട് വീട് ഒഴിഞ്ഞു പോയപ്പോ അവരെല്ലാം കൂടി വലിച്ചു പറിച്ചു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കണക്കായി പോയെന്ന് ഞാൻ പറയൂ. പക്ഷെ ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്യുന്നത് കണ്ടിട്ട് പോലും മിണ്ടാതിരുന്ന ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും ഗിരിജയും ടീമും ഇവരുടെ വീട് നശിപ്പിച്ചപ്പോ കേസ് കൊടുക്കാൻ മറന്നില്ല കേട്ടോ. പക്ഷെ പ്രത്യേകിച്ച് നടപടിയൊന്നും ഉണ്ടായില്ല. അത്രയും വലിയ പിടിപാടാണ് ഗിരിജയ്ക്ക് ഉണ്ടായിരുന്നതെന്നാണ് ഇവർ പറയുന്നത്. മന്ത്രി ഗണേഷ് കുമാർ അടക്കമുള്ള ആളുകളാണ് ഗിരിജയെ സംരക്ഷിക്കുന്നത് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ബാക്കി നോക്കാം.
മുകളിൽ രാഷ്ട്രീയം ഉണ്ടായും കൊണ്ട് ഞങ്ങൾ അവിടെ പറയുന്നത് പോലീസുകാർക്ക് കേൾക്കാൻ മനസ്സില്ലായിരുന്നു. അവള് പറയുന്നത് നിങ്ങളും ഉണ്ടായി, അവര് പറയട്ടെ എന്ന് പറയും.
ഇവർക്ക് ഒരുപാട് പിടിപാടുണ്ട്.
പിടിപാടുണ്ട്, ഇഷ്ടം രാഷ്ട്രീയക്കാർ തന്നെ പിടിപാടുണ്ട്.
പിടിപാടുണ്ട്.
പിന്നെ അങ്ങനെ മെമ്പർമാർ, ഇപ്പൊ മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാം അവരുടെ കൈയാണ്.
ശരി ചേച്ചി, ഇപ്പം
മെമ്പർ വെച്ചാൽ രണ്ടാം വാർഡിലല്ല, നാലാം വാർഡിലെ മെമ്പർ. MLA ഇല്ലാത്ത പരിപാടിയില്ലായിരുന്നു.
ചിറ്റയം ഗോപകുമാർ,
ചിറ്റയം കുമാർ, ഗണേഷ് കുമാർ, ഇവരൊക്കെ ഇല്ലാത്ത, അതെ, ഇപ്പൊ അല്ല, നേരത്തെ അവരാരും ഇല്ലാത്ത പരിപാടി ഇല്ല.
പത്തനാപുരം MLA Ganesh കുമാറും ഉണ്ട് ഇവിടെ പരിപാടിക്ക് വരും. പറയാം. ഇല്ല,
ആ പിന്നെ രാജീവ്, അങ്ങനെ കുറെ വമ്പന്മാര് ഇവരുടെ കയ്യിലുണ്ട്.
ഉണ്ട്,
അപ്പം നമ്മളൊക്കെ എന്നും പറഞ്ഞാല് കേസ് അവിടെ ഇല്ല.
ഇല്ല.
അത്
അദ്ദേഹത്തിന് ഒരു പരാതിയുണ്ട്. ആ പരാതിയൊക്കെ പോട്ടെ പോട്ടെ. കാര്യം അവള് മേളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു.
മേളിൽ പിടി.
മേളിൽ നിന്ന് പറഞ്ഞാൽ ഗണേഷ് കുമാറും ചിറ്റൻകുമാറും അല്ലേ ഇവിടെ കിടക്കുന്നത്. ശരി വേണ്ടാന്ന് പറഞ്ഞു ഞാൻ ഇങ്ങ് പോന്നു. ഞാൻ പറയാം, നീ അനുഭവിക്കും, നീ അനുഭവിക്കും.
ബ്രാഹ്മണര ഒരില കൊണ്ടുപോയാൽ അവൻ അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിക്കും. അങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് സംഭവം.
അപ്പം ചിറ്റവും ഈ ഗണേഷ് കുമാറുമാണ് ഇവരെ സംരക്ഷിക്കുന്നത്.
സംരക്ഷിക്കുന്നത്.
അത് ശരി. ഇതിപ്പോ എവിടെ പെണ്ണ് കേസുണ്ടെങ്കിലും അവിടെയൊക്കെ ഗണേഷ് കുമാറിന്റെ പേരുണ്ടല്ലോ. അനാഥാലയത്തിന്റെ പരിപാടികൾക്കൊക്കെ ഗണേഷ് കുമാർ സ്ഥിരമായി വരാറുണ്ടെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഈ ആരോപണങ്ങളിലെല്ലാം എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഗിരിജയ്ക്ക് നല്ല പിടിപാടുണ്ട്. അല്ലെങ്കിൽ എന്നെ അവരുടെ അറസ്റ്റ് നടന്നേനെ. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് മെമ്പർക്കോ പ്രസിഡന്റിനോ മന്ത്രിക്കോ ആർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്ന് നല്ല രീതിയിൽ അന്വേഷണം നടത്തണം. ഇനി ഗിരിജയുടെ മകനായിട്ടുള്ള വിഷ്ണുവിന്റെയും ഈ അനാഥാലയത്തിലെ അന്തേവാസിയായിട്ടുള്ള പെൺകുട്ടിയുടെയും വിവാദമായിട്ടുള്ള ആ കല്യാണം നടന്ന ദിവസം ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് അവിടുത്തെ നാട്ടുകാരൻ പറയുന്ന കാര്യം കേട്ടിട്ട് നമുക്ക് നിർത്താം.
കല്യാണം നടന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങള് സാധാരണ തേപ്പാറ എന്നൊരു ഗ്രാമപ്രദേശമാണ്. ഈ ജീവന്മാരുടെ കാര്യം കണ്ട എല്ലാ ചരിത്രങ്ങളും ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങളുടെ നാട്ടുകാരൊന്നും ഇടപെടാൻ പറ്റത്തില്ല, അത്ര ഭീഷണിയാണ്. അവർക്ക് മോളിൽ ഭയങ്കര പിടിപാടുള്ള ആ കല്യാണ ദിവസം രാത്രി സന്ധ്യയ്ക്ക് ഞങ്ങളുടെ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടില് ഈ രാത്രി 7, 6:45 7 മണിയായപ്പോൾ ഈ പെണ്ണ്, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എൻ്റെ സുഹൃത്തിന്റെ വീട്ടിലെത്തി. എത്തിയെന്ന് പറഞ്ഞാൽ അവിടെ സിറ്റൗട്ടിൽ മഴ എന്ന് പറഞ്ഞു, ചേച്ചി എന്നെ രക്ഷിക്കണം, എന്നെ പീഡിപ്പിക്കാൻ വരുമെന്ന് പറഞ്ഞു. ആ വീടിന് 5 വീടിന് അപ്പുറത്താണിത്. കാടും തോടും കടന്നു വേണം കയറാൻ. അവിടെ പകല് പോലും മനുഷ്യർ പോകാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടാണ് ഇവിടെ ഓടി വന്നത്.
കല്യാണ ദിവസം തന്നെ.
കല്യാണ ദിവസം രാത്രി 7 മണിക്ക്. അപ്പൊ ഞാനും എന്റെ സുഹൃത്തും കൂടെ ജംഗ്ഷനിൽ ഇരുന്നപ്പം ഇവിടുത്തെ അന്നമാമ എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയോട് പറഞ്ഞ, മാമ ഞങ്ങൾക്ക് പേടി, അമ്മാമ വിളിക്കാൻ പറഞ്ഞ് ഫോൺ കൊടുത്തു. വിളിച്ചപ്പോഴ് അവിടെ നടക്കുന്ന പൂരപ്പാട്ട് മൊത്തം നമ്മൾ കേട്ടോണ്ടിരിക്കുക, ഫോണിൽ സ്പീക്കറായിട്ടേക്കുക. അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ മകൾ ഇവിടെ എന്ന് പറഞ്ഞ് ആ അമ്പലത്തിനവിടെ, ഏത് അമ്പലം, മാ മോനെ പൂ മോനെ എത്ര അമ്പലം ഉണ്ടാ കേരളത്തില് എന്നും പറഞ്ഞ് ഇവിടെ കെട്ടിയവനാണ് ഈ സംസാരിക്കുന്നത്.
അത് ഈ കൊച്ചിനെ കെട്ടിയവൻ.
കെട്ടിയവനാണ്. അവന് തുരുമ്പ് ഒളിവില്ല. അവിടെ അങ്ങ് പാട്ട് നടക്കുക, തമിഴ് പാട്ടും മറ്റേ പാട്ടും പൂരപ്പാട്ടും നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ
ഓക്കെ, അപ്പൊ കല്യാണ ദിവസം രാത്രിയിൽ ഈ പെൺകുട്ടി ഉദയ് ഗിരിജയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി എന്നുള്ളതാണ് ഇയാൾ പറയുന്നത് അല്ലെ? ഗിരിജയുടെയും വിഷ്ണുവിന്റെയും പീഡനം സഹിക്കാതെയാണ് ഇറങ്ങി ഓടിയത് എന്നൊക്കെയാണ് പറയുന്നത്. കല്യാണ ദിവസം രാത്രി അടൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചും ഈ പെൺകുട്ടിയെ കണ്ടിരുന്നു എന്ന് ചിലർ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇവർ യൂട്യൂബിൽ വന്ന് കാണിക്കുന്ന സ്നേഹമെല്ലാം വെറും അഭിനയമാണെന്ന് വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇവർ ഇത്രയും കാലം ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടക്കുകയായിരുന്നു എന്നുള്ളതാണ്. ആ പെൺകുട്ടിയെ ശരിക്കും ചോദ്യം ചെയ്താൽ സത്യം പുറത്തു വരാൻ സാധ്യതയുണ്ട്. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് അവൾ ഗർഭിണിയായതാണ്. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയോട് അത് പരസ്പരം സമ്മതത്തോടു കൂടി സെക്സ് ചെയ്താൽ പോലും അത് പോക്സോ വകുപ്പാണ്. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് ഈ പെൺകുട്ടിയെ ബലമായി പീഡിപ്പിച്ചതാണ് എന്നുള്ളതാണ്. പിന്നീട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടന്നു. അല്ലെങ്കിൽ കല്യാണ ദിവസം രാത്രി ഈ കുട്ടിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഉദയഗിരിജയുടെ നാട്ടുകാർ വെറും ഒണ്ണകളാണെന്ന് മനസ്സിലായി. അവരുടെ മൂക്കിൻ തുമ്പിലാണ് ഈ കണ്ട വൃത്തികേടുകളെല്ലാം നടന്നിരുന്നത്. എന്നിട്ട് ഇത്രയും കാലമായിട്ടും ഒരാൾ പോലും ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. കാരണമായി പറയുന്നത് ഉദയഗിരിജ എല്ലാവർക്കും പേടിയാണ് എന്നതാണ്. ഗുണ്ടായിസവും പിടിപാടുമുള്ള ഗിരിജയോട് മുട്ടി നിൽക്കാൻ ഞങ്ങൾക്കാർക്കും കഴിയില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും പിടിപാട് ഉപയോഗിച്ചുള്ള ഗിരിജയുടെ വിളയാട്ടം അവസാനിപ്പിക്കാനുള്ള സമയമായി. ഇതിനിയും വെറുതെ വിട്ടാ പറ്റില്ലല്ലോ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.